ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് പറയുന്നത്, അങ്ങനെ നമ്മുടെ ആണെങ്കിൽ വല്ലാത്ത തരത്തിലാണ് ഇഷിതേനെ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് എല്ലാവരുടെ മുമ്പിൽ നാണം കെടുത്തി ഉപദ്രവിച്ചത്. ശേഷം ഡോക്ടർ പറയുന്നുണ്ട്, ഇല്ല ഞാൻ അവർ ചികിത്സിക്കാൻ തയ്യാറൊന്നുമല്ല, ഡോക്ടർ ഇഷിത പറഞ്ഞുകൊണ്ട് മാത്രമാണ് അവരെന്നെ നോക്കാന്ന് വെച്ചത്, എന്തായാലും അങ്ങനത്തെ പേഷ്യൻസിനെ നോക്കാതിരിക്കണേ നല്ലത്, അവരെന്താ ചെയ്തോട്ടെ, ഇഷിത ഇഷിത ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടർന്ന് പോകണമെന്നിങ്ങനെ പറഞ്ഞിട്ട് ഇഷിതനെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇഷിത തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴേക്കും ഈ നടന്ന പ്രശ്നങ്ങളൊക്കെ മഹേഷ് അറിയുന്നുണ്ട് കേട്ടോ. ഇഷിത റൂമിൽ ആർത്തും മിണ്ടാതെ തുണിയൊക്കെ ഇങ്ങനെ മടക്കി വെക്കുമായിരിക്കും. മഹേഷ് വരുന്നുണ്ട്. മഹേഷ് ചോദിക്കുന്നുണ്ട്, താൻ ഇന്ന് ഡോക്ടറെ കാണാൻ പോയിരുന്നല്ലേ ഗൈനേന? ഉം പോയായിരുന്നു എന്ന് പറയാണ്. അവിടെ വെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? ഏ ഒന്നുമില്ല എന്ന് പറയാണ്. ഞാനൊരു കാര്യം തന്നോട് ചോദിക്കട്ടെ. എന്താ മഹേഷ്, എന്താണെങ്കിലും ചോദിച്ചോ എന്ന് പറയുമ്പോഴേക്കും, അല്ല തനിക്ക് ശരിക്കും ഒരു കുഞ്ഞു വേണമെന്ന് അതിയായ ആഗ്രഹമുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, മഹേഷ് ഒരു കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണിൻ്റെ ജീവിതം പൂർണ്ണതയിലെത്തുന്നത് എപ്പോഴാണെന്ന് മഹേഷിനറിയാവോ? അവളൊരു അമ്മയാകുമ്പോഴാണ്. എന്തൊക്കെ പറഞ്ഞാലും അമ്മയാവാൻ സാധിച്ചില്ലെങ്കിൽ ആ ഒരു വേദന പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കില്ല, അതൊരു വല്ലാത്തൊരു വേദനയാണ് എന്ന് പറയാണ്. മഹേഷിന് എന്ത് പറയണമെന്നറിയില്ല. ഈ ഇഷിത തന്നെയല്ലേ എഗ്രിമെൻറ്റും കാര്യങ്ങളും വെച്ചത്, എന്നിട്ട് ഇഷിത തന്നെ കുഞ്ഞിനെ വേണമെന്നും പറയുന്നു. ഇഷിതൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. മഹേഷ് ഒന്ന് തുറന്ന് സംസാരിച്ചെങ്കിൽ ഒരു കുഞ്ഞ് അല്ല രണ്ട് കുഞ്ഞുങ്ങൾ വേണമെങ്കിൽ ഉണ്ടായാനെ എന്ന രീതിയിൽ ഇഷിത ഇങ്ങനെ ആര് തുറന്ന് പറയും എന്നില്ലാണ്ട് രണ്ടുപേരും വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ശേഷം മഹേഷ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇഷിത വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഇഷിത ഒന്ന് ഓക്കെ ആവുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ ഇഷിതയും മഹേഷും കൂടി ആദ്യയുടെ മഹേ മീ നമ്മുടെ ചിപ്പിയുടെ പിറന്നാൾ ആഘോഷിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്തായാലും ആദീനെ വിളിക്കണം, അറിയാവുന്ന ആൾക്കാരെയൊക്കെ വിളിക്കണം, ചെറിയൊരു ചടങ്ങ് എന്നൊക്കെ ഇവിടെ തന്നെ ചെറിയൊരു രീതിയിൽ നമുക്കത് ആഘോഷിക്കാമെന്ന് പറയുന്നുണ്ട്. ചിപ്പിടുത്ത് ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ ആദീനെ ഇഷിത വിളിക്കുന്നുണ്ട്. മോനെ ആദി, നാളെ നമ്മുടെ ചിപ്പിയുടെ പിറന്നാളാണ്, മോൻ വരണം കേട്ടോ എന്ന് പറയുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും വരും ഇഷിതാമേ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് ആദി. ഇത് നമ്മുടെ രചന കേൾക്കുന്നുണ്ട് കേട്ടോ. രചന ജന അതായത് വാതിലിൻ്റെ സൈഡിൽ നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ട്. രചനക്കാണെങ്കിൽ ആകെ ദേഷ്യവും വരുന്നുണ്ട്, സങ്കടവും വരുന്നുണ്ട്. രചന വേഗം തന്നെ ഹാളിലേക്ക് പോവാണ്. ആകാശം ഒന്ന് ചോദിക്കണ്ടേ, എന്ത് പറ്റിയടോ, എന്താടോ കാര്യം, അമ്മയും മോനും തമ്മിൽ തെറ്റിയോ എന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല ആകാശ്, ഏ തൻ്റെ മുഖം കണ്ടാൽ അറിയാലോ എന്തോ പ്രശ്നമുണ്ട്, എന്താടോ എന്താ കാര്യം? ഞാൻ അവൻ്റെ റൂമിലേക്ക് പോയപ്പോഴേക്കും ഹോംവർക്ക് ചെയ്യായിരുന്നു. പെട്ടെന്ന് അവൾ വിളിച്ചത് ആ ഇഷിത. ഇഷിതയോ ഈ സമയത്തോ? അതെ, അവളൊരു വിശേഷ വാർത്ത പറയാൻ വേണ്ടി വിളിച്ചതാ. ചിപ്പിയുടെ പിറന്നാളാണല്ലോ വരുന്നത്, അന്ന് അവിടെ ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ പോകുന്നു, അതിന് ആദിനെ ക്ഷണിക്കാൻ വേണ്ടി വന്ന് വിളിച്ചതാ. എന്നിട്ട് ആദ്യം എന്ത് പറഞ്ഞു? അവനെന്ത് പറയാ, തീർച്ചയായിട്ടും വരുമെന്ന് പറഞ്ഞു. ഹോ, തൻ്റെ അവസ്ഥ വല്ലാത്ത അവസ്ഥ തന്നെ രചന. നൊന്തു പ്രസവിച്ച രണ്ട് മക്കളെ എവിടുന്നോ വന്ന രണ്ട് ഒരു സ്ത്രീ വന്നിട്ട് കണ്ടില്ലേ സ്വന്തം മക്കളായിട്ട് എടുത്തെത്തെടുത്തിരിക്കുന്നത്. തൻ്റെ മക്കൾക്കാണെങ്കിലോ അവളെ മതി. ഇതെന്തൊരു മറിമായാണെന്ന് ഞാൻ ആലോചിക്കണത് എന്ന് പറയാണ്. ഇപ്പം നോക്ക്, തനിക്ക് തൻ്റെ മോളെ മാത്രമേ നഷ്ടമായിട്ടുള്ളൂ. പക്ഷെ ഇങ്ങനെ പോവാണെങ്കിൽ രചന താൻ എഴുതി വെച്ചോ, ഒരു മാസം ഒരു മാസത്തിനുള്ളിൽ തന്നെ തനിക്ക് തൻ്റെ മോനെ നഷ്ടപ്പെടും. ആകാശ് എന്തൊക്കെയാ പറയണത്? എടോ ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഞാൻ പറഞ്ഞത് സത്യമില്ലെങ്കിൽ താൻ തന്നെ ആലോചിച്ച് നോക്ക്, അവൻ്റെ ഇപ്പോഴത്തെ പെരുമാറ്റമൊക്കെ താൻ കണ്ടില്ലേ? ആ ഇതന്നെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ആദ്യം ഒരിക്കലും ഇങ്ങനെ ആകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയാണ് രചന.
ആ സമയത്ത് ആകാശ് പറയുന്നുണ്ട്, അതാടോ അതാണ് ആ ഇഷിതയുടെ കെയറിങ് എന്ന് പറയുന്നത്. അവളെ താൻ കണ്ടു പഠിക്കണം പല കാര്യങ്ങളും. ആകാശ് എന്താ ഉദ്ദേശിച്ചത്? ഞാൻ ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല, അവൾ കുട്ടികളെ തന്ത്രപരമായിട്ട് നീ എടുക്കണത് എങ്ങനെയെന്ന് താൻ കണ്ടില്ലേ? അവളൊരു പീഡിയാട്രീഷ്യൻ ആയതുകൊണ്ടിട്ടായിരിക്കും പിള്ളേരുടെ മനഃശാസ്ത്രം മനസ്സിലാക്കി ആ രീതിയിൽ പെരുമാറുന്നത്. ഇപ്പം തനിക്ക് പീഡിയാട്രീഷ്യൻ തന്നെ ആവാൻ പറ്റില്ലല്ലോ, പക്ഷെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. താൻ തൻ്റെ മോനെ എങ്ങനെയൊക്കെ പിടിച്ചു വെക്കണോ? ബർത്ത്ഡേക്ക് അവനെ പറഞ്ഞയക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞാൽ അവൻ പോവാതിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ ആകാശിന്? താൻ വിടാൻ പാടില്ല, അതവിടെയാണ് താൻ തൻ്റെ ഗുണം കാണിക്കേണ്ടത് എന്ന് ആകാശ് പറയണം. അങ്ങനെ ചിപ്പിയുടെ പിറന്നാൾ രാവിലെ തന്നെ നമ്മുടെ ആദ്യം പോകാൻ വേണ്ടി നല്ല പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ട് ഇറങ്ങുവാട്ടോ. മമ്മി മമ്മി എന്താ എന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും, അതെ ഞാനൊന്ന് പുറത്തു വരെ പോവാ. അല്ല മോൻ്റെ കയ്യിൽ ഇതെന്താ, മോനെന്തെങ്കിലും പരിപാടിക്ക് പോവാണോ? അതെ ഇന്ന് ചിപ്പിയുടെ പിറന്നാളാണല്ലോ, അപ്പം എന്നെ വിളിച്ചിട്ടുണ്ട്, ചിപ്പി എന്തായാലും വരണോന്ന് പറഞ്ഞു. ഞാൻ വന്നാലേ അവൾ കേക്ക് കട്ട് ചെയ്യുള്ളൂന്ന്. ഭയങ്കര വാശിയില്ല. അത് പറയാണ്, മോനെ മോൻ പോണോ? മമ്മീനെ അങ്ങോട്ടേക്ക് വിളിച്ചിട്ടില്ല, മമ്മി വരുന്നില്ലല്ലോ, അതുകൊണ്ട് മോൻ പോണോ? ആര് പറഞ്ഞു മമ്മീനെ വിളിച്ചില്ലെന്ന്? എന്നോട് പറഞ്ഞതാ മമ്മീനെയും കൂട്ടിക്കൊണ്ടുവരണമെന്ന്. മമ്മിക്കത് ഇഷ്ടാവില്ലെന്ന് വെച്ചിട്ട് ഞാൻ പറയാതിരുന്നതാ. മമ്മി എനിക്ക് എന്തായാലും പോകണം, ചിപ്പി രാവിലെയും കൂടി വിളിച്ചേ ഉള്ളൂ, അവളുടെ ഫ്രണ്ട്സൊക്കെ വന്നു, എനിക്ക് വേണ്ടി കാത്തിരിക്കുക അവർ, എനിക്ക് പോകണം. മോനെ മമ്മീനെ വിഷമിപ്പിച്ച് നീ പോവോ? മമ്മി ഈ കാര്യത്തിൽ ഞാൻ പറഞ്ഞത് ആ മമ്മി അനുസരിക്കണം. മമ്മീനെ മാത്രമല്ല എൻ്റെ അനിയത്തിനെ വിഷമിപ്പിക്കാനും എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം മമ്മി എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടുന്ന് പോവാണ്. രചനക്ക് പിടിച്ചു പോലും നിർത്താൻ പറ്റാത്ത അവസ്ഥ കേട്ടോ. അങ്ങനെ ആദ്യം നേരെ മഹേഷിൻ്റെ ഫ്ലാറ്റിലേക്ക് വരുന്നുണ്ട്. ആദിനെ കാണുമ്പോൾ ചിപ്പിക്ക് സന്തോഷമാവാണ്. ചിപ്പി അങ്ങനെ കെട്ടിപ്പിടിക്കണൊക്കെ ഉണ്ട്. അതിനെ ആദ്യം കെട്ടിപ്പിടിക്കുകയാണ്. അവരുടെ സ്നേഹം കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവുന്നു കേട്ടോ. പിന്നീട് അവിടേക്ക് രചനയും വരുന്നുണ്ട്. കാരണം രചനയ്ക്ക് ഇരിക്കപ്പുറതിയില്ല, അതുകൊണ്ട് രചനയും വരുവാണ്. രചനയെ വരുമ്പോൾ തന്നെ നമ്മുടെ ഇഷിത പറയുന്നുണ്ട്, ആ രചന വാ കേറ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. രചന അകത്തേക്ക് കയറുന്നുണ്ട് കേട്ടോ. ശേഷം ഹാപ്പി ബർത്ത്ഡേ ടു you എന്നൊക്കെ പറഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്യാണ്. ആദ്യത്തെ കഷ്ണം കേക്ക് നമ്മുടെ ആദിക്കും പിന്നീട് ഇഷിതക്ക് മഹേഷിനൊക്കെ കൊടുക്കുകയാണ്. രചന അവിടെ ഉണ്ടെന്നുള്ള അതിനുശേഷം രചനക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ രചനക്ക് ആകെ എന്തോ പോലെ ആവുക കേട്ടോ. രചനയുടെ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ സ്വപ്നവലിക്ക് ചിരി വരുവാണ്. സ്വപ്നവലി വേഗം തന്നെ രചനയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. രചനെ കണ്ടില്ലേടി അവരുടെ സ്നേഹം, ഒന്നിക്കേണ്ടവർ തന്നെ ഒന്നിച്ചിരിക്കണത്. ഇഷിതയും മഹേഷും ചിപ്പിയും ആദി, ഹോ ഒരു സ്വർഗ്ഗതുല്യമായിട്ടുള്ള ജീവിതം തന്നെയാണ് അത് എന്ന് പറയാണ്. നീ മാത്രം അതിലൊരു തണ്ടും തടിയായിട്ട് എപ്പോഴും മുമ്പിൽ വന്ന് കിടക്കണത്. നീ ഇല്ലായിരുന്നെങ്കിൽ അവരുടെ ജീവിതം എന്ത് സുഖമായിരുന്നെന്നറിയാവോ? രചന പറയുന്നുണ്ട്, നോക്ക് എൻ്റെ മോൻ ഒരിക്കലും നിങ്ങളുടെ അടുത്തേക്ക് വരില്ല. നിങ്ങളുടെ നിങ്ങളോട് അവർക്ക് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് അവൻ ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ എപ്പോഴും നിങ്ങൾക്ക് അവനെ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. കാരണം കോടതി വിധി നിങ്ങൾക്കറിയാലോ. അതെ, കോടതി വിധി ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവനിവിടേക്ക് ഓടി വരാത്തത്. അല്ലെങ്കിൽ അവൻ എപ്പോഴേ ഇങ്ങോട്ടേക്ക് വന്നാനേ. സാരമില്ല, കോടതി വിധിനേക്കാൾ വലിയൊരു വിധിയുണ്ടല്ലോ സ്നേഹം. സ്നേഹത്തിന് പുറത്ത് അവനിങ്ങോട്ട് വന്നോളും. അവന് സ്വന്തമായിട്ട് തീരുമാനമൊക്കെ എടുക്കാനാവട്ടെ. അല്ലെങ്കിൽ എൻ്റെ ആദ്യ മോനെ നല്ല പക്വതയാണ്. ഇനി രണ്ട് മൂന്ന് വർഷം കൂടി ആകുമ്പോഴേക്കും അവന് നല്ല പക്വതയാണ്. നല്ലതേത് ചീത്തതെന്നൊക്കെ അവന് തിരിച്ചറിയാൻ സാധിക്കും. പിന്നെ നിന്നെ പോലൊരുത്തിയുടെ അടുത്ത് അവൻ ഒരിക്കലും നിൽക്കില്ലടി. നീ ശരിക്കും പറഞ്ഞാൽ എന്ത് തരം പെണ്ണാണെന്ന് നീ തന്നെ ആലോചിച്ച് നോക്ക്. ഒരാൾക്ക് നിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ? ഒരിക്കലില്ല. നിൻ്റെ മക്കൾ നിന്നെ വെറുത്ത് തുടങ്ങും. നീ നോക്കിക്കോ, അവർക്കിപ്പോൾ വലിയ പ്രായമായിട്ടില്ല. ചിപ്പിക്ക് അതിനെക്കുറിച്ച് ശരിക്കും അറിയത്തില്ല. പക്ഷെ ആദിക്ക് ഏറെക്കുറെ കാര്യങ്ങൾ അറിയാം. അതുകൊണ്ട് ദിവസം കഴിയുന്തോറും മക്കൾ വലുതായിക്കൊണ്ടിരിക്കും, നീ വയസ്സായിക്കൊണ്ടിരിക്കും. ആ സമയത്ത് മക്കൾ നിന്നെ വെറുക്കും. അത് അവരുടെ അമ്മ ഒരു ചീത്ത സ്ത്രീയാണെന്ന് നിൻ്റെ മുഖത്ത് നോക്കി അവർ പറയും.
എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും രചനക്കാകെ ടെൻഷനാവാട്ടോ. എന്താടി ഞാൻ പറഞ്ഞതിൽ വല്ല സംശയമുണ്ടോ നിനക്ക്? തീർച്ചയായിട്ടും നിന്നെ തള്ളികളഞ്ഞിട്ടാ അവർ ഞങ്ങളുടെ കൂടെ നിൽക്കാൻ പോണത്, നീ നോക്കിക്കോ എന്നൊക്കെ പറയുമ്പോൾ രചനക്കാകെ ഷോക്കായിട്ട് രചന അവിടെ നിന്ന് പോകുവാണ്. തൊട്ട് പിന്നാലെ ആദ്യം പോകണ്ട. അങ്ങനെ പിറന്നാളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. രചനയാണെങ്കിൽ അവിടെ ഉണ്ടായ അപമാനത്തെക്കുറിച്ചൊക്കെ ആകാശിനോട് പറയണം. ആകാശ് പറയുന്നുണ്ട്, എടോ രചന, താൻ വിഷമിക്കേണ്ട, നോക്ക് അതൊരു മരണവീടാവാൻ പോകുന്ന വീടാ. മരണവീടോ? അതെ, വിനോദ് മാളിയേക്കൽ കല്യാണത്തിന് വന്ന് മരിച്ചിരിക്കും, ഇത് ഞാനാ പറയണത്. അതൊക്കെ നടക്കോ? കല്യാണത്തെ മഹേഷിന് ഇഷിതയുടെ കല്യാണത്തിനാ ഇഷിതേനെ നമ്മൾ എങ്ങനെയും പൂട്ടാന്ന് വെച്ചപ്പോൾ അവിടെ നിന്ന് ആ ഇഷിതനെ രക്ഷപ്പെടുത്തിയവനാ ഈ വിനോദ് എന്ന് പറയണത്. എടോ പക്ഷെ ഇത് അവൻ്റെ കല്യാണമാണ്, തീർച്ചയായിട്ടും പൂട്ടിരിക്കും. പിന്നെ നമ്മുടെ കൂടെ അൻസാരിദാസ് ഉണ്ടല്ലോ, അവൻ എന്തായാലും ഈ ഈ പ്രാവശ്യം എന്തായാലും ഇല്ലാതാവോടോ, ഉറപ്പാണ് എന്നൊക്കെ പറയാട്ടോ. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ രചനയ്ക്കൊരു സമാധാനമാവണം. പക്ഷെ ഇതെല്ലാം തന്നെ ആദ്യം കേൾക്കുന്നുണ്ട്. ഓഹോ, തൻ്റെ ഇളയച്ചനെ കൊല്ലുന്ന കാര്യമാണല്ലോ പറയണത്, ഇതെങ്ങനെയെങ്കിലൊക്കെ ഇഷിതാമ്മയടുത്തും ആ വീട്ടിലും അറിയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം ഈ കാര്യങ്ങളൊക്കെ അവിടേക്ക് പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇഷിതടുത്ത് പറയുമ്പോൾ ഇഷിത ഈ കാര്യം നമ്മുടെ സ്വപ്ന പ്രിയാമനടുത്തും മാഷിനോടും സുചിത്രടുത്തും പറയുന്നുണ്ട്. സുചിത്രക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ ടെൻഷനാവാട്ടോ, ഈശ്വര എന്തെങ്കിലും സംഭവിക്കുമോ, ആ ഒരു പേടി ഉള്ളിൻ്റെ ഉള്ളിൽ വരികയാണ്. പക്ഷേ വിനോദ് സമാധാനിപ്പിക്കേണ്ട, ഒന്നും സംഭവിക്കില്ല, ഞാനല്ലേ പറഞ്ഞത്, ഒന്നും സംഭവിക്കില്ല, അവരൊന്നും നമ്മൾ നമ്മൾ ചെയ്യാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് ചെയ്യണത്. എന്തായാലും നല്ല അടിപൊളി എപ്പിസോഡാണ് ഈ ആഴ്ച ഫുള്ളും വരുന്നത്. ചിപ്പിയുടെ പിറന്നാളും വിനോദിൻ്റെ സുചിത്രയുടെ വിവാഹമൊക്കെ വരുന്നത് ഈ ആഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി എപ്പിസോഡ്സിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. പിന്നെ ബിഗ് ബോസ് വരുമ്പോൾ ടൈം മാറ്റം ഉണ്ടോയെന്ന് കുറേ പേർക്ക് സംശയമില്ലേ, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല. അറിയുമ്പോൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്യാൻ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.